ഇന്ത്യൻ ഏകദിന ക്യാപ്റ്റന്റെ റോളിൽ അരങ്ങേറ്റം ഗംഭീരമാക്കാനൊരുങ്ങുകയാണ് യുവ സൂപ്പർ താരം ശുഭ്മാൻ ഗിൽ. ഓസ്ട്രേലിയക്കെതിരെ ഞായറാഴ്ച തുടങ്ങാനിരിക്കുന്ന 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ വിജയത്തോടെ തുടങ്ങാനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. ഗില്ലിനെ സഹായിക്കാൻ രണ്ട് മുൻ നായകരും ഇതിഹാസ താരങ്ങളുമായ rohit sharmaയും virat kohliയും ഇത്തവണ കൂടെയുണ്ട്. ഗില്ലിന് കീഴിൽ രോക്കോ ആദ്യമായി കളിക്കാനിറങ്ങുന്നുവെന്നതും പരമ്പരയെ സ്പെഷ്യലാക്കി മാറ്റുന്നു. അതിനിടെ ആദ്യ കളിക്ക് മുന്നോടിയായുള്ള ടീമിന്റെ അവസാനത്തെ നെറ്റ് സെഷനിൽ പുതിയ നായകനെ rohitും kohliയും രണ്ടു തരത്തിൽ സഹായിച്ചിരിക്കുകയാണ്. ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ക്രിക്കറ്റർ എന്ന നിലയിൽ തന്റെ ആരാധനാപാത്രം virat kohliയാണെന്ന് ശുഭ്മാൻ ഗിൽ നേരത്തെ പലതവണ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ബാറ്റിംഗിൽ ഗിൽ മാതൃകയെടുക്കുന്നതും അദ്ദേഹത്തെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന്റെ നെറ്റ് സെഷനിൽ Kohliക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഗില്ലും ബാറ്റിംഗ് പരിശീലനം നടത്തിയത്. ഇടയ്ക്കിടെ Kohliക്ക് അരികിലേക്ക് വന്ന ഗിൽ പല കാര്യങ്ങളിലും ഉപദേശങ്ങൾ തേടുകയും ചെയ്തു. വ്യത്യസ്ത ആംഗിളുകളെക്കുറിച്ചും ടൈമിങ്ങിനെ പറ്റിയും ഷോട്ട്സ് അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ചുമെല്ലാം പുതിയ നായകനു Kohli കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതൊക്കെ ശ്രദ്ധയോടെ കേട്ടുനിന്ന ഗിൽ ഇടയ്ക്കിടെ സംശയങ്ങളുമായി Kohliയെ സമീപിക്കാനും മടിച്ചില്ല. ഓസ്ട്രേലിയയിൽ വിവിധ ഫോർമാറ്റുകളായി ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. ഓസീസിനെതിരെ വളരെ മികച്ച റെക്കോർഡും Kohliക്കുണ്ട്. അതുകൊണ്ട് തന്നെ കങ്കാരുക്കൾക്കുമേൽ ആധിപത്യം പുലർത്താൻ Kohliയേക്കാൾ നന്നായി ഗില്ലിനെ സഹായിക്കാൻ പറ്റുന്ന ആരും നിലവിലെ ടീമിലുമില്ല. ബാറ്റിംഗിൽ അദ്ദേഹം നൽകിയ ടിപ്സുകൾ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തെ സഹായിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് ടെക്നിക്ക് കൂടുതൽ മെച്ചപ്പെടുത്താനാണ് virat kohli സഹായിച്ചതെങ്കിൽ മറ്റൊരു മുൻ നായകൻ rohit sharma അതിലൊന്നും ഇടപെട്ടില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഓസ്ട്രേലിയയെ തീർക്കാനുള്ള തന്ത്രങ്ങളാണ് അദ്ദേഹം ഉപദേശിച്ചത്. ബാറ്റിംഗ് പ്രാക്ടീസിനു ശേഷമാണ് rohitിനെ ഗിൽ സമീപിച്ചത്. തുടർന്ന് ഗെയിം പ്ലാനുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യം ഗ്രൗണ്ടിൽ വെച്ച് ഏറെ നേരം സംസാരിക്കുകയും ചെയ്തു. ഗ്രൗണ്ടിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് കൈ ചൂണ്ടി rohit കാണിച്ചു കൊടുക്കുന്നതും പലതും ഉപദേശിക്കുന്നതും കാണാമായിരുന്നു. ഫീൽഡ് വിന്യാസത്തെക്കുറിച്ചും ബാറ്റിംഗ് സ്ട്രാറ്റജിയെ പറ്റിയുമാവും അദ്ദേഹം നിർദ്ദേശങ്ങൾ നൽകിയതെന്ന് ഇതിൽ നിന്നും വ്യക്തവുമാണ്. വെറുമൊരു സാധാരണ രീതിയിലുള്ള സംസാരത്തേക്കാൾ ഏറെ ഗൗരവമേറിയ ചർച്ചയാണ് ഇവർക്കിടയിൽ ഉണ്ടായതെന്ന് സംഭവസ്ഥലത്തുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞു. പിന്നീട് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറും താരങ്ങളുടെ പ്രകടനം സൂക്ഷ്മമായി വീക്ഷിച്ച് അവിടെ നിലയുറപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഗില്ലുമായി അദ്ദേഹം കുറച്ചു സമയം ചർച്ച നടത്തി.